ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ആശയം തുടക്കത്തിൽ നിങ്ങൾക്ക് വിചിത്രമായി തോന്നാം. എന്നാൽ സത്യമെന്തെന്നാൽ bible പലരും ഒരു ആത്മീയ വഴികാട്ടിയായി മാത്രം കാണുന്ന ഗ്രന്ഥം യഥാർത്ഥത്തിൽ സമൃദ്ധിയും ദീർഘകാല ഐശ്വര്യവും കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രായോഗിക തത്വങ്ങളാൽ നിറഞ്ഞതാണ്. ഞാനിത് നിങ്ങൾക്ക് തെളിയിച്ചു തരാം. നിങ്ങൾ അവസാനം വരെ എന്നോടൊപ്പം തുടരുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകൾ കാലങ്ങളായി ഉപയോഗിച്ചതും എന്നാൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം അറിയാവുന്നതുമായ ഒരു ശക്തമായ തത്വം ഞാൻ നിങ്ങളോട് പറയും. അത് പണവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. കടത്തിൽ നിന്ന് കരകയറാനും നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതം നയിക്കാനും നിങ്ങൾക്കാവശ്യമായ താക്കോൽ ഇതായിരിക്കാം. പണം സമ്പാദിക്കാൻ പ്രയാസമാണ്. സമ്പന്നർ അത്യാഗ്രഹികളാണ്. എനിക്ക് കൂടുതൽ പണമുണ്ടായിരുന്നെങ്കിൽ എന്റെ ജീവിതം വളരെ എളുപ്പമാകുമായിരുന്നു എന്നിങ്ങനെ നിങ്ങൾ എത്ര തവണ ചിന്തിച്ചിട്ടുണ്ട്? ഈ ചിന്തകൾ സാധാരണമാണ്. പക്ഷേ അവ നമ്മെ ഇല്ലായ്മയിൽ കുടുക്കിയിടുന്ന മാനസിക കെണികൾ കൂടിയാണ്. നിങ്ങൾക്കുപോലും അറിയാത്ത ഉപബോധ മനസ്സിലെ വിശ്വാസങ്ങളാലാണോ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ സ്വാധീനിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ ധനം എന്നത് ഭാഗ്യത്തിന്റെയോ പദവിയുടെയോ കാര്യമാണെന്നും ചിലർ സമ്പന്നരായി ജനിക്കുമ്പോൾ മറ്റുള്ളവർ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുന്നുവെന്നും നിങ്ങൾ കരുതുന്നുണ്ടാവാം. എന്നാൽ ഈ വിശ്വാസങ്ങളാണ് നിങ്ങളെ അഭിവൃദ്ധി പ്രാപിക്കുന്നതിൽ നിന്ന് തടയുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? സത്യമെന്തെന്നാൽ എല്ലാം ആരംഭിക്കുന്നത് നിങ്ങളുടെ മനസ്സിലാണ്. പണം സമ്പാദിക്കാൻ പ്രയാസമാണെന്നോ നിങ്ങൾക്കൊരിക്കലും മതിയായതുണ്ടാവില്ലെന്നോ അല്ലെങ്കിൽ ധനം ആളുകളെ ദുഷിപ്പിക്കുമെന്നോ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ ചിന്തകൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുകയും ഒടുവിൽ നിങ്ങളുടെ സാമ്പത്തിക ഫലങ്ങളെ നിർണ്ണയിക്കുകയും ചെയ്യും. ഇതൊരു അഭിപ്രായം മാത്രമല്ല, ഒരു ശാസ്ത്രീയ വസ്തുതയാണ്. പ്രായോഗിക മനഃശാസ്ത്രത്തിലെ ഗവേഷണങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സിലെ വിശ്വാസങ്ങളാണ് നമ്മുടെ ദൈനംദിന തീരുമാനങ്ങളിൽ ഭൂരിഭാഗവും നിർണയിക്കുന്നതെന്നാണ്. പണം മരത്തിൽ കായ്ക്കുന്നില്ല, പണക്കാർ പണക്കാരായും പാവപ്പെട്ടവർ പാവപ്പെട്ടവരായും തുടരുന്നു, അല്ലെങ്കിൽ അധികം ആഗ്രഹിക്കുന്നവന് ഒന്നും ലഭിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ കേട്ടാണ് നിങ്ങൾ വളർന്നതെങ്കിൽ ഈ വിശ്വാസങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടാവാം. രസകരമായ കാര്യം, ശാസ്ത്രം ഇത് തെളിയിക്കുന്നതിനും വളരെ മുമ്പുതന്നെ bible ഈ തത്വം പഠിപ്പിച്ചിരുന്നു എന്നതാണ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിമൂന്നിന്റെ ഏഴിൽ എഴുതിയിരിക്കുന്നു, യഥാർത്ഥത്തിൽ അവൻ തന്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് പോലെയാണ് അവൻ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, നിങ്ങളുടെ യാഥാർത്ഥ്യം നിങ്ങളുടെ ചിന്തകളുടെയും ആന്തരിക വിശ്വാസങ്ങളുടെയും നേരിട്ടുള്ള പ്രതിഫലനമാണ്. സമൃദ്ധി നിങ്ങൾക്ക് സാധ്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ മുമ്പ് തടസ്സങ്ങൾ മാത്രം കണ്ടിരുന്നിടത്ത് അവസരങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറും. പക്ഷേ നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം.
ശരി ടോണി, പക്ഷെ ഞാൻ എന്റെ മാനസികാവസ്ഥ എങ്ങനെ മാറ്റും? ഇത്രയും വർഷങ്ങളായി എന്നോടൊപ്പമുള്ള വിശ്വാസങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഉത്തരം: നിങ്ങളുടെ മനസ്സിനെ പുതിയ ആശയങ്ങളാൽ നിരന്തരം പരിചയപ്പെടുത്തിയും പഴയ രീതികൾക്കെതിരെ ബോധപൂർവം പ്രവർത്തിച്ചും നിങ്ങളുടെ മനസ്സിനെ പുനഃക്രമീകരിക്കുക എന്നതാണ്. ഹോളിവുഡിലെ ഏറ്റവും വലിയ നടന്മാരിലൊരാളായ ജിം കാരി തന്റെ കരിയറിന്റെ തുടക്കത്തിൽ അതിശയകരമായ ഒരു കാര്യം ചെയ്തു. അദ്ദേഹം പാപ്പരായിരുന്നു, ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. പക്ഷേ സമൃദ്ധിക്കായി തന്റെ മനസ്സിനെ പരിശീലിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം തനിക്കുവേണ്ടി ഒരു കോടി ഡോളറിന്റെ ഒരു ചെക്ക് എഴുതുകയും അഞ്ചു വർഷം കഴിഞ്ഞുള്ള തീയതിയിടുകയും ചെയ്തു. ആ പണം എങ്ങനെ സമ്പാദിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പക്ഷേ ആ പണം വരുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഏതാനും വർഷങ്ങൾക്കുശേഷം ഡംബ് ആൻഡ് ഡംബർ എന്ന സിനിമയ്ക്കായി ആ ചെക്കിന് തുല്യമായ തുക അദ്ദേഹത്തിന് ലഭിച്ചു. ഇത് യാദൃശ്ചികമായിരുന്നോ? എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യം മാറുന്നതിന് മുമ്പേ അദ്ദേഹം തന്റെ മാനസികാവസ്ഥ മാറ്റി. ഇനി നമുക്കിത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾക്കിന്ന് ഈ തത്വം എങ്ങനെ പ്രയോഗിക്കാം? ഒന്നാമതായി, നിങ്ങളുടെ പണത്തെക്കുറിച്ചുള്ള നിഷേധാത്മക വിശ്വാസങ്ങൾ തിരിച്ചറിയുക. ഒരു കടലാസെടുത്ത് സമൃദ്ധിയെയും ധനത്തെയും കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുന്നതെന്താണെന്ന് എഴുതുക. എന്നിട്ട് ഈ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുക. അവ ശരിക്കും ശരിയാണോ, അതോ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ മാത്രമാണോ? ഓരോ നിഷേധാത്മക വിശ്വാസത്തെയും ഒരു നല്ല പ്രഖ്യാപനം കൊണ്ട് മാറ്റിസ്ഥാപിക്കുക. പണം സമ്പാദിക്കാൻ പ്രയാസമാണ് എന്ന് പറയുന്നതിനു പകരം പണം സമൃദ്ധമാണ്, അത് എളുപ്പത്തിൽ എന്നിലേക്ക് വരുന്നു എന്ന് പറയുക. എനിക്കൊരിക്കലും മതിയായതുണ്ടാകില്ല എന്ന് ചിന്തിക്കുന്നതിനു പകരം ഞാൻ സമൃദ്ധിക്കും സമ്പത്തിനും യോഗ്യനാണ് എന്ന് പറയുക. ഇത് ലളിതമായി തോന്നാമെങ്കിലും ഈ പ്രഖ്യാപനങ്ങൾ ആവർത്തിക്കുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പുതിയ രീതികൾ സൃഷ്ടിക്കുന്നു. മാനസികാവസ്ഥയുടെ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോഴും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. പണത്തിന്റെ കുറവിനെക്കുറിച്ച് എപ്പോഴും പരാതിപ്പെടുന്നവരെ നോക്കുക. അവർ ഒരു ഇല്ലായ്മയുടെ വലയത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായി തോന്നുന്നു, അല്ലേ? ഇനി പണവുമായി ആരോഗ്യകരമായ ബന്ധമുള്ളവരെ നോക്കുക. മറ്റുള്ളവർ തടസ്സങ്ങൾ കാണുന്നിടത്ത് അവർ അവസരങ്ങൾ കാണുന്നു. ഇത് യാദൃച്ഛികമല്ല, ഇത് മാനസികാവസ്ഥയാണ്. ഈ ആശയം ശക്തിപ്പെടുത്തുന്നതിന് ഞാനൊരു വ്യക്തിപരമായ അനുഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ യാത്രയുടെ തുടക്കത്തിൽ ഞാനൊരു സമ്പന്ന കുടുംബത്തിലല്ല ജനിച്ചത്. ഞാൻ കഷ്ടിച്ച് ബില്ലുകൾ അടയ്ക്കാൻ പാടുപെട്ടിരുന്ന കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിട്ടു. പക്ഷെ എന്റെ ജീവിതം എക്കാലവും ഇങ്ങനെയായിരിക്കുമെന്ന് അംഗീകരിക്കുന്നതിനു പകരം വിജയികളായ ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നുവെന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങി. ഞാൻ പുസ്തകങ്ങൾ വായിച്ചു, പ്രഭാഷണങ്ങൾ കേട്ടു, ഞാൻ പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. ആദ്യത്തെ ചുവടുകളിലൊന്ന് എന്റെ മാനസികാവസ്ഥ മാറ്റുകയായിരുന്നു. ഞാൻ പരാതിപ്പെടുന്നത് നിർത്തി എന്റെ യാഥാർത്ഥ്യം മാറ്റാൻ എനിക്കെന്തു ചെയ്യാൻ കഴിയും എന്ന് സ്വയം ചോദിച്ചു. ആ ആന്തരിക മാറ്റമാണ് എന്നെ ഇന്ന് ഞാനിരിക്കുന്നിടത്ത് എത്താൻ സഹായിച്ചത്. ഇനി നമുക്ക് ഉദാരതയുടെ തത്വത്തെക്കുറിച്ച് സംസാരിക്കാം.
ഒരുപാട് കൈവശമുള്ള ചിലർക്ക് ഒരിക്കലും മതിയാകുന്നില്ലെന്നും ഒരുപക്ഷെ അത്രയൊന്നും കൈവശമില്ലാത്ത മറ്റുള്ളവർ എപ്പോഴും പണവുമായുള്ള തങ്ങളുടെ ബന്ധത്തിൽ സമാധാനത്തിലായിരിക്കുന്നതും നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിന് പിന്നിൽ ശക്തമായ ഒരു തത്വമുണ്ട്. അത് ബൈബിളിൽ മാത്രമല്ല, പ്രകൃതിയിലും സമ്പദ്വ്യവസ്ഥയുടെ ഘടനയിലും നിലനിൽക്കുന്നു. നിങ്ങൾ എത്രയധികം പങ്കുവയ്ക്കുന്നുവോ അത്രയധികം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഇത് പണത്തെക്കുറിച്ച് മാത്രമല്ല. രണ്ട് കൊരിന്ത്യർ ഒൻപതിന്റെ ആറിൽ എഴുതിയിരിക്കുന്നു, ഉദാരമായി കൊടുക്കുന്നവന് ഉദാരമായി നൽകപ്പെടും. ഇത് ലളിതമായി തോന്നുന്നു, പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഇതിനെന്താണർത്ഥം? സത്യമെന്തെന്നാൽ ഉദാരത ഒരു ഒറ്റപ്പെട്ട പ്രവൃത്തിയല്ല, അതൊരു സാർവത്രിക തത്വമാണ്. ഇതാണ് അതിശയകരമായ ഭാഗം. നിങ്ങൾ നൽകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിഫലിക്കുന്ന ഒരു സമൃദ്ധിയുടെ വലയം നിങ്ങൾ സൃഷ്ടിക്കുന്നു. ശാസ്ത്രം ഇത് ഇതിനകം തെളിയിച്ചിട്ടുണ്ട്. ഉദാരമതികളായ ആളുകൾ കൂടുതൽ സന്തോഷവാന്മാരാണെന്നും കൂടുതൽ കാലം ജീവിക്കുന്നുവെന്നും മാനസികമായും ശാരീരികമായും മെച്ചപ്പെട്ട ആരോഗ്യത്തിലായിരിക്കുന്നുവെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, പക്ഷെ ടോണി, എനിക്ക് എനിക്ക് തന്നെ മതിയായതില്ല, ഞാനെങ്ങനെ കൊടുക്കും? ഈ മാനസികാവസ്ഥയാണ് പലരെയും തങ്ങളുടെ ജീവിതത്തിൽ ഈ തത്വം അനുഭവിക്കുന്നതിൽ നിന്ന് തടയുന്നത്. ഉദാരത നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ട് എന്നതിനെയല്ല, മറിച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നതിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ധനികനായ റോക്ക്ഫെല്ലർ ഒരു ഇടത്തരം യുവാവായിരുന്നപ്പോൾ പോലും തന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം ദാനം ചെയ്യുന്നതിൽ പ്രശസ്തനായിരുന്നു. തന്റെ സമ്പത്ത് താൻ പങ്കുവച്ചതിന്റെ അളവിന് തുല്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇനി നമുക്കിത് ചില മൂർത്തമായ ഉദാഹരണങ്ങളിലേക്ക് കൊണ്ടുവരാം. യാതൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ അവസാനമായി ആരെയെങ്കിലും സഹായിച്ചതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരുപക്ഷേ അതൊരു സുഹൃത്തിന് കാപ്പി വാങ്ങിക്കൊടുക്കുന്നതുപോലെ ചെറുതോ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സംഭാവന നൽകുന്നതുപോലെ വലുതോ ആകാം. അതിനുശേഷം നിങ്ങൾക്ക് എന്തു തോന്നി? നൽകുന്നതിന്റെ അനുഭവം പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത ശക്തമായ ഒരു വൈകാരിക ബന്ധം സൃഷ്ടിക്കുന്നു. ഉദാരമായിരിക്കാൻ എനിക്ക് കഴിയില്ലെന്ന് എനിക്ക് തോന്നിയ സമയങ്ങൾ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. എന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഞാൻ കഷ്ടിച്ച് ബില്ലുകൾ അടയ്ക്കാൻ പാടുപെട്ടിരുന്നപ്പോൾ ഈ തത്വത്തോടുള്ള എന്റെ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ച ഒരനുഭവമുണ്ടായി. ഞാനൊരു വില കുറഞ്ഞ റെസ്റ്റോറന്റിൽ ഓരോ പൈസയും ലാഭിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അമിതമായി ക്ഷീണിതനും ജോലിഭാരമുള്ളവനുമായ ഒരു വെയിറ്ററെ ഞാൻ കണ്ടു. പ്രതീക്ഷിച്ചതിലും വളരെ ഉദാരമായ ഒരു ടിപ്പ് അദ്ദേഹത്തിന് നൽകണമെന്ന് ഞാൻ കരുതി. അദ്ദേഹം പണമെടുത്തയുടനെ അദ്ദേഹത്തിന്റെ മുഖത്ത് യഥാർത്ഥ അത്ഭുതത്തിന്റെയും നന്ദിയുടെയും ഒരു ഭാവം ഞാൻ കണ്ടു. അടുത്ത ദിവസം വ്യക്തമായ ഒരു ബന്ധവുമില്ലാതെ ആ പണത്തെ പലമടങ്ങ് വർദ്ധിപ്പിച്ച ഒരു ഇടപാട് ഞാൻ ഉറപ്പിച്ചു. ഇത് വെറുമൊരു യാദൃച്ഛികതയായിരുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ തത്വം നിങ്ങൾ എന്തെങ്കിലും കൊടുത്തതിനു ശേഷം തിരികെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല.
ഇതൊരു യാന്ത്രിക സംവിധാനമല്ല, ഇതൊരു ആന്തരിക മാറ്റമാണ്. നിങ്ങളുടെ പണവുമായുള്ള ബന്ധത്തെ പുനർനിർവചിക്കുന്ന ഒരു സമൃദ്ധിയുടെ മാനസികാവസ്ഥയാണ്. നിങ്ങളുടെ കയ്യിലുള്ളതിൽ ഒട്ടിപ്പിടിക്കുന്നത് നിർത്തുമ്പോൾ കൂടുതൽ സ്വീകരിക്കാൻ നിങ്ങൾ സ്വയം തുറന്നുകൊടുക്കുന്നു. ഇത് അപ്രതീക്ഷിത വഴികളിലൂടെ സംഭവിക്കാം. പുതിയ അവസരങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആളുകൾ, നൂതനമായ ആശയങ്ങൾ. വിലൈ സാമ്പത്തിക അച്ചടക്കത്തിന്റെ പ്രാധാന്യം സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിക്കുന്നവരെയും എപ്പോഴും കഷ്ടപ്പെടുന്നവരെയും വേർതിരിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. bible പഠിപ്പിക്കുന്നു, മടിയൻ ആഗ്രഹിക്കുക മാത്രം ചെയ്യുന്നു, ഒന്നും നേടുന്നില്ല. എന്നാൽ ഉത്സാഹിയുടെ ആത്മാവ് സംതൃപ്തമാകുന്നു. സദ സാമ്പത്തിക വിജയത്തെ നിയന്ത്രിക്കുന്ന ഒരു സുപ്രധാന തത്വം സംഗ്രഹിക്കുന്നു. സമ്പത്തോ സാമ്പത്തിക സ്വാതന്ത്ര്യമോ മെച്ചപ്പെട്ട ജീവിതമോ ആഗ്രഹിച്ചാൽ മാത്രം പോരാ. നിങ്ങൾ ആഗ്രഹിക്കുകയും എന്നാൽ അച്ചടക്കത്തോടെ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല. അഭിവൃദ്ധി നേടുന്നവരും എപ്പോഴും പരാതിപ്പെടുന്നവരും തമ്മിലുള്ള വ്യത്യാസം ഫലങ്ങൾ ഉടനടി കാണുന്നില്ലെങ്കിലും അവർ ഒരേപോലെയുള്ള സാമ്പത്തിക ശീലങ്ങൾ നിലനിർത്തുന്നു എന്നതാണ്. പലരും തങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്ന കെണിയിൽ വീഴുന്നു. കാരണം അവർ എപ്പോഴും താക്ഷണികമായ സംതൃപ്തി തേടുന്നു. മറ്റുള്ളവരെ ആകർഷിക്കാൻ ഒരു ജീവിതശൈലി നിലനിർത്താനുള്ള സമ്മർദ്ദം അവർക്ക് അനുഭവപ്പെടുന്നു. അവർക്ക് താങ്ങാനാവാത്ത സാധനങ്ങൾ അവർ വാങ്ങുന്നു. പക്ഷേ സത്യമെന്തെന്നാൽ, നിങ്ങൾക്ക് ശാശ്വതമായ സമ്പത്ത് വേണമെങ്കിൽ നിങ്ങളുടെ പണത്തിന്മേൽ നിങ്ങൾക്ക് നിയന്ത്രണം വേണം. സാമ്പത്തിക അച്ചടക്കം എന്നാൽ എന്താണ് ആവശ്യമെന്നും എന്താണ് അനാവശ്യമെന്നും മനസ്സിലാക്കുക, ധാരാളിത്തം കുറയ്ക്കുക, സമ്പാദ്യത്തിന്റെയും നിക്ഷേപത്തിന്റെയും ശീലങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായ വാറൻ ബഫറ്റിന്റെ ഉദാഹരണം എടുക്കുക. അദ്ദേഹത്തിന്റെ വലിയ സമ്പത്തുണ്ടായിരുന്നിട്ടും അദ്ദേഹം ഒരു ലളിതമായ ജീവിതം നയിക്കുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ശീലങ്ങൾ അങ്ങേയറ്റം അച്ചടക്കമുള്ളവയാണ്. ബഫറ്റ് ഒരിക്കലും അമിതമായ ഉപഭോക്തൃത്വത്തിന്റെ കെണിയിൽ വീണില്ല. നിങ്ങൾ എത്രമാത്രം ചെലവഴിക്കുന്നു എന്നതല്ല, മറിച്ച് കാലക്രമേണ നിങ്ങൾ എന്ത് നിർമ്മിക്കുന്നു എന്നതാണ് യഥാർത്ഥ സമ്പത്തെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ചെറിയ നിക്ഷേപത്തോട് തുടങ്ങി. അദ്ദേഹത്തിന്റെ അച്ചടക്കം കാരണം ഒരു സാമ്പത്തിക സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഇനി ഒരു നിമിഷം നിർത്തി ചിന്തിക്കുക, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത ഒന്നിന്മേൽ നിങ്ങൾ എത്ര തവണ പെട്ടെന്ന് പണം ചെലവഴിച്ചിട്ടുണ്ട്? നിങ്ങൾ എത്ര തവണ ലാഭിക്കാൻ ഉദ്ദേശിക്കുകയും എന്നാൽ ഒടുവിൽ ഒരു എളുപ്പമുള്ള വാങ്ങലിന്റെ ആഗ്രഹത്തിന് വഴങ്ങുകയും ചെയ്തിട്ടുണ്ട്? നമ്മുടെ മസ്തിഷ്കം ഉടനടിയുള്ള പ്രതിഫലം തേടുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പ്രശ്നമെന്തെന്നാൽ, നിങ്ങളെപ്പോഴും താക്ഷണികമായ സംതൃപ്തിക്ക് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു സമൃദ്ധമായ ഭാവി കെട്ടിപ്പടുക്കാൻ കഴിയില്ല.
ഞാൻ ഈ പാഠം കഠിനമായ വഴിയിലൂടെ പഠിച്ചു. എന്റെ യാത്രയുടെ തുടക്കത്തിൽ ഞാൻ പണവുമായി ഇടപാടുകൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഏകദേശമെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നയിച്ച സാമ്പത്തിക തീരുമാനങ്ങൾ ഞാനെടുത്തു. ഒരു ദിവസം ഞാൻ വിജയം നേടിയെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ആഡംബര കാർ വാങ്ങി. പ്രശ്നമെന്തെന്നാൽ ദീർഘകാല വളർച്ച കൊണ്ടുവരുന്ന ഒന്നിൽ ആ പണം നിക്ഷേപിക്കുന്നതിനു പകരം ആ കാർ എന്റെ സാമ്പത്തിക വിഭവങ്ങളെ ഇല്ലാതാക്കി. എന്റെ അഹംഭാവത്തെ തൃപ്തിപ്പെടുത്താൻ ഞാൻ അത് പാഴാക്കി. സാമ്പത്തിക അച്ചടക്കത്തിന്റെ ഈ പാഠം ഞാൻ പഠിച്ചപ്പോൾ മാത്രമാണ് എന്റെ ജീവിതം മാറാൻ തുടങ്ങിയത്. ഞാൻ നിക്ഷേപിക്കാൻ തുടങ്ങി, ദീർഘകാല കാഴ്ചപ്പാടോടെ ചിന്തിക്കാൻ തുടങ്ങി, സമൃദ്ധി കെട്ടിപ്പടുക്കുന്നതിനുള്ള ക്ഷമ വികസിപ്പിച്ചു. ഇതാണ് പ്രധാന കാര്യം. ആരും ഒരു കാരണവുമില്ലാതെ സമ്പന്നരാകുന്നില്ല. സമ്പത്തൊരു നിർമ്മാണമാണ്. ഓരോ നിർമ്മാണത്തിനും ഒരു പദ്ധതി, സ്ഥിരത, ത്യാഗം എന്നിവ ആവശ്യമാണ്. തുടക്കത്തിൽ തക്ഷണികമായ സന്തോഷങ്ങൾ ഉപേക്ഷിക്കുന്നത് അസുഖകരമായേക്കാം. പക്ഷെ നിങ്ങൾ ഫലങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ ആ പ്രയത്നം ശരിക്കും വിലപ്പെട്ടതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെ വലയത്തിൽ നിന്ന് പുറത്തുകടക്കാനും നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്കിന്ന് ഏത് ശീലങ്ങളിൽ മാറ്റം വരുത്താൻ തുടങ്ങാം? ചെറിയ ദൈനംദിന മാറ്റങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ അസാധാരണമായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. ഓർക്കുക, സ്വപ്നം കാണുന്നവരും തങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റുന്നവരും തമ്മിലുള്ള വ്യത്യാസം തോൽവി സമ്മതിക്കാതെ ദിനംപ്രതി പ്രവർത്തിക്കാനുള്ള അച്ചടക്കത്തിന്റെ ശക്തിയാണ്. കൈ പ്രവർത്തനത്തിന്റെ നിയമം. ശരിയായ സമയത്തിനായി കാത്തിരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ പണത്തിനോ കൂടുതൽ സമയത്തിനോ അല്ലെങ്കിൽ കൂടുതൽ അറിവിനോ വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം. പക്ഷെ കാത്തിരിപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ഏറ്റവും വലിയ കെണിയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? സത്യമെന്തെന്നാൽ പ്രവൃത്തിയില്ലാതെ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം മരിച്ചതാണ്. ഇത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉൾപ്പെടെ ബാധകമാണ്. നിങ്ങൾ തീരുമാനങ്ങൾ നീട്ടിവെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. വിജയികളായ ആളുകളും എപ്പോഴും അസംതൃപ്തരായിരിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം വിജയികൾ പ്രവർത്തിക്കുന്നു എന്നതാണ്. അവർ തികഞ്ഞ സാഹചര്യങ്ങൾക്കായി കാത്തിരിക്കുന്നില്ല, കാരണം അങ്ങനൊന്ന് ഒരിക്കലും ഉണ്ടാകില്ലെന്ന് അവർക്കറിയാം. അവർ എവിടെയാണോ അവിടെ നിന്ന് തുടങ്ങുന്നു, അവരുടെ കയ്യിലുള്ളത് വെച്ച്. രസകരമായ കാര്യമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ വാതിലുകൾ തുറക്കാൻ തുടങ്ങുന്നു. ലോകം മാന്ത്രികമായി തീരുമാനമെടുക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നതുകൊണ്ടല്ല ഇത്, മറിച്ച് പ്രവർത്തനം അവസരങ്ങളും ബന്ധങ്ങളും പഠനവും സൃഷ്ടിക്കുന്നതുകൊണ്ടാണ്. നിശ്ചലത സ്തംഭനാവസ്ഥ കൊണ്ടുവരുന്നു, അതേസമയം ചലനം പുരോഗതി കൊണ്ടുവരുന്നു.
നിങ്ങൾ എത്ര തവണ ഒരു മികച്ച ആശയം ചിന്തിക്കുകയും എന്നാൽ അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്? നിങ്ങൾ മുമ്പ് ചിന്തിച്ച അതേ ബിസിനസ് മറ്റൊരാൾ തുടങ്ങുന്നത് നിങ്ങൾ എത്ര തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ അത് തുടങ്ങാൻ ധൈര്യപ്പെട്ടില്ല. ഇതെപ്പോഴും സംഭവിക്കുന്നു. സ്വപ്നം കാണുന്നവരും യാഥാർത്ഥ്യത്തിൽ അവയെ നിറവേറ്റുന്നവരും തമ്മിലുള്ള വ്യത്യാസം പ്രവർത്തിക്കാനുള്ള ആദ്യപടി എടുക്കാനുള്ള കഴിവിലാണ്. പലരും തുടങ്ങുന്നതിനു മുമ്പ് ഒരു തികഞ്ഞ പദ്ധതി ഉണ്ടാകാൻ കാത്തിരിക്കുന്നു, പക്ഷേ തികഞ്ഞ പദ്ധതി ഒരിക്കലും ഉണ്ടാകുന്നില്ല. പ്രധാനം സിദ്ധാന്തത്തിൽ നിന്ന് പ്രായോഗികതയിലേക്ക് പോകാനുള്ള തീരുമാനമാണ്. ഞാനും ഈ തെറ്റ് ചെയ്തിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന നിരവധി ബിസിനസ് ആശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വളരെയധികം വിശകലനം ചെയ്തു, സ്വയം സംശയിച്ചു, ശരിയായ സമയത്തിനായി കാത്തിരുന്നു. ഇതിനിടയിൽ എന്നേക്കാൾ കുറഞ്ഞ അറിവും അനുഭവപരിചയവുമുള്ള മറ്റുള്ളവർ പുറത്തിറങ്ങി ആ ജോലി വിജയകരമാക്കുകയായിരുന്നു. എന്റെ ഏറ്റവും വലിയ തടസ്സം പ്രവർത്തനത്തിന്റെ അഭാവമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാം മാറി. ഞാൻ കാത്തിരിക്കുന്നത് നിർത്തി പ്രവർത്തിക്കാൻ തുടങ്ങി. ആദ്യപടി എപ്പോഴും തികഞ്ഞതായിരിക്കില്ല, പക്ഷെ അതിൽ നിന്ന് ലഭിക്കുന്ന പാഠം ഏതൊരു പദ്ധതിയേക്കാളും വിലപ്പെട്ടതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. പരാജയം ഈ പ്രക്രിയയുടെ ഭാഗമാണ്. പലരും തെറ്റുകൾ വരുത്തുമോ എന്ന ഭയം കാരണം പ്രവർത്തിക്കാൻ മടിക്കുന്നു. പക്ഷെ തെറ്റുകൾ അനിവാര്യമാണ്. വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും തമ്മിലുള്ള വ്യത്യാസം വിജയികൾ തങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. നിങ്ങൾ ഒരിക്കലും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, പക്ഷെ നിങ്ങൾ ഒരിക്കലും വളരുകയുമില്ല. ഓരോ വലിയ സംരംഭകനും ഓരോ വലിയ നിക്ഷേപകനും ഓരോ വലിയ പ്രവർത്തകനും പരാജയങ്ങളുടെ കഥകളുണ്ട്. പക്ഷേ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കാരണം ഓരോ തെറ്റും അവരെ വിജയത്തിലേക്ക് ഒരു പടി കൂടി അടുപ്പിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. ഇനി ചിന്തിക്കുക, നിങ്ങൾ നിരന്തരം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്ന ആ തീരുമാനം ഏതാണ്? നിങ്ങൾക്കിന്ന് ഈ നിമിഷം സമൃദ്ധിയിലേക്ക് ആദ്യപടി വയ്ക്കാൻ എന്തു ചെയ്യാൻ കഴിയും? ഒരുപക്ഷെ അതൊരു നിക്ഷേപ അക്കൗണ്ട് തുറക്കുക, ഒരു പുതിയ ബിസിനസ് തുടങ്ങുക, ഒരു ഉപദേഷ്ടാവിനെ കണ്ടെത്തുക, സാമ്പത്തിക വിദ്യാഭ്യാസം നേടുക, അല്ലെങ്കിൽ അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക എന്നിവയാകാം. ചുവടിന്റെ വലുപ്പം പ്രധാനമല്ല, പ്രധാനം നിങ്ങൾ മുന്നോട്ടു പോകുക എന്നതാണ്. കാരണം പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഫലം ലഭിക്കൂ. പ്രവൃത്തി വിശ്വാസം സൃഷ്ടിക്കുന്നു. സ്ഥിരോത്സാഹത്തിന്റെ ശക്തി. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടായിരുന്ന എന്തെങ്കിലും നിങ്ങൾ ഉപേക്ഷിച്ചത് എത്ര തവണയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാര്യങ്ങൾ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം നിങ്ങൾ എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുത്തി? സത്യമെന്തെന്നാൽ വിജയത്തിലേക്കുള്ള ഒരു പാതയും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. സമൃദ്ധി നേടുന്നവരും വഴിയിൽ നിന്നു പോകുന്നവരും തമ്മിലുള്ള വ്യത്യാസം സ്ഥിരോത്സാഹത്തിലാണ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലിന്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നു, നീതിമാൻ ഏഴു തവണ വീണേക്കാം, പക്ഷേ അവൻ വീണ്ടും എഴുന്നേൽക്കുന്നു. ഇതിനർത്ഥം പരാജയം അവസാനമല്ല, മറിച്ച് പ്രക്രിയയുടെ ഒരു ഭാഗമാണ്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ പേരുകളെക്കുറിച്ച് ചിന്തിക്കുക. സ്റ്റീവ് ജോബ്സിനെ സ്വന്തം കമ്പനിയിൽ നിന്ന് പുറത്താക്കി, പക്ഷേ അദ്ദേഹം തിരിച്ചുവന്ന് സാങ്കേതിക ലോകത്തെ മാറ്റിമറിച്ചു. ജെ കെ റൗളിംഗിന്റെ പുസ്തകം പല പ്രസാധകരും നിരസിച്ചു, പക്ഷേ ഒടുവിൽ അവർ ലോകത്തിലെ ഏറ്റവും വിജയിച്ച എഴുത്തുകാരിൽ ഒരാളായി. തോമസ് എഡിസൺ വൈദ്യുതി ബൾബ് ഉണ്ടാക്കുന്നതിനു മുമ്പ് ആയിരത്തിലധികം തവണ പരാജയപ്പെട്ടു. ഇവർക്കെല്ലാം പൊതുവായി എന്തുണ്ടായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഇവരാരും പരാജയത്തെ തങ്ങളുടെ വിധിയായി അംഗീകരിച്ചില്ല. പരാജയം യാത്രയുടെ ഒരു ഭാഗമാണെന്ന് അവർ മനസ്സിലാക്കുകയും മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ എത്ര തവണ തോൽവി സമ്മതിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്? ഒരുപക്ഷെ നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുകയും അത് വിജയിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ നിക്ഷേപിക്കുകയും പണം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു പുതിയ വൈദഗ്ധ്യം പഠിക്കാൻ ശ്രമിക്കുകയും അത് വളരെ ബുദ്ധിമുട്ടായി തോന്നുകയും നിങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു? നിങ്ങൾ തോൽവി സമ്മതിച്ച ആ സമയത്ത് നിങ്ങളുടെ വലിയ പരിശ്രമത്തിലേക്ക് ഒരു പടി കൂടി അടുത്തിരുന്നെങ്കിലോ? സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലിന്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നു, നീതിമാൻ ഏഴു തവണ വീണേക്കാം, പക്ഷേ അവൻ വീണ്ടും എഴുന്നേൽക്കുന്നു. ഇതിനർത്ഥം പരാജയം അവസാനമല്ല, മറിച്ച് പ്രക്രിയയുടെ ഒരു ഭാഗമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പേരുകളെക്കുറിച്ച് ചിന്തിക്കുക. സ്റ്റീവ് ജോബ്സിനെ സ്വന്തം കമ്പനിയിൽ നിന്ന് പുറത്താക്കി, പക്ഷേ അദ്ദേഹം തിരിച്ചുവന്ന് സാങ്കേതിക ലോകത്തെ മാറ്റിമറിച്ചു. ജെ കെ റൗളിംഗിന്റെ പുസ്തകം പല പ്രസാധകരും നിരസിച്ചു, പക്ഷേ ഒടുവിൽ അവർ ലോകത്തിലെ ഏറ്റവും വിജയിച്ച എഴുത്തുകാരിൽ ഒരാളായി. തോമസ് എഡിസൺ വൈദ്യുതി ബൾബ് ഉണ്ടാക്കുന്നതിനു മുമ്പ് ആയിരത്തിലധികം തവണ പരാജയപ്പെട്ടു. ഇവർക്കെല്ലാം പൊതുവായി എന്തുണ്ടായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഇവരാരും പരാജയത്തെ തങ്ങളുടെ വിധിയായി അംഗീകരിച്ചില്ല. പരാജയം യാത്രയുടെ ഒരു ഭാഗമാണെന്ന് അവർ മനസ്സിലാക്കുകയും മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ എത്ര തവണ തോൽവി സമ്മതിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്? ഒരുപക്ഷെ നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുകയും അത് വിജയിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ നിക്ഷേപിക്കുകയും പണം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു പുതിയ വൈദഗ്ധ്യം പഠിക്കാൻ ശ്രമിക്കുകയും അത് വളരെ ബുദ്ധിമുട്ടായി തോന്നുകയും നിങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു? നിങ്ങൾ തോൽവി സമ്മതിച്ച ആ സമയത്ത് നിങ്ങളുടെ വലിയ പരിശ്രമത്തിലേക്ക് ഒരു പടി കൂടി അടുത്തിരുന്നെങ്കിലോ? നൽകുന്നു. പക്ഷേ ഇതിവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ വളർച്ചയുടെ യാത്രയിൽ നിങ്ങൾ ഒരു പടി കൂടി മുന്നോട്ടു പോകും, കൂടുതൽ വളരും, ഇപ്പോൾ മുതൽ ഒരു ശതമാനം മികച്ചതാകും. അതിനാൽ സമയം പാഴാക്കരുത്. അടുത്ത വീഡിയോ ഇതിനകം സ്ക്രീനിലുണ്ട്. ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വളർച്ചാ യാത്ര തുടരുക. ഞാൻ നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നു.